ഹായ് ഡിയേഴ്സ്, നമസ്കാരം. വീണ്ടും കല്യാണമൊന്നുമല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫോയിൽഡ് വിചിത്രയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഗോൾഡൻ പ്രിന്റഡ് വരുന്ന രണ്ട് വശത്ത് നമ്മൾ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ്. ടു പോയിന്റ് ഫൈവ് ആണ് സാരി ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്കായിരിക്കും ചാറ്റ് ബോക്സിൽ. ഒന്ന് വെയിറ്റ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ Whatsapp കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യാനോ നിൽക്കരുത്. മെസ്സേജിന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ആ ഒരു തിരക്ക് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. എന്താ പറയാ, പല്ലു ഉൾപ്പെടെ ഓൾ ഓവർ the body ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു എന്താ പറയാ, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ എല്ലാവരും വരയ്ക്കുന്ന ഒരു പടമില്ലേ, പൂവ്, തണ്ട്, ഒരു നാലഞ്ചില, അതേപോലെയാണ് ഓൾ ഓവർ the body വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു സാരിയാണ്. അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അത് വേറൊന്നുമല്ല, എനിക്ക് അതിന് കോമ്പിനേഷൻ ചെയ്യാനേ എന്റെ കയ്യിൽ ബ്ലൗസ് ഉണ്ടായിരുന്നുള്ളൂ. എന്റെ കയ്യിൽ ബാക്കി കളേഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാം ഞാൻ ഉടുത്ത് കാണിച്ചേനെ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലായേനെ കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളറ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. ത്രീ ഫോർ ഫൈവ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ അഫോർഡബിൾ റേറ്റ് ആണ് എല്ലാവർക്കും. ഇപ്പൊ സാരി ഡ്രേപ്പ് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും എന്താ മുന്നൂറ്റി നാല്പത്തി അഞ്ചിന് മേടിച്ചിട്ട് നമുക്ക് അടിപൊളി കിടിലൻ party wear സാരി തന്നെ ഇങ്ങനെ ഡ്രേപ്പ് ചെയ്ത് പഠിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചോ. ഇത് കണ്ടാൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉള്ളത് പറയോ? ഏഹ് നല്ല രസമില്ലേ കാണാനായിട്ട്? ഒരു ആയിരം രൂപയുടെ വേർത്ത് വരുന്ന കിടിലൻ സാരി. എന്താ പറയാ, ഒരു കല്യാണത്തിനൊക്കെ വേണ്ടി നമ്മൾ എന്തിനാണ് ഇത്രയും രൂപ അല്ലെങ്കിൽ ഇത്രയും കാശ് ചെലവാക്കുന്നത്? അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂണിഷ് വൈൻ ആണ്. നല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നേരത്തെ, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ വരയ്ക്കുന്ന പൂവ്, തണ്ട്, ഇല കണ്ടോ, അതാണ് ഓൾ ഓവർ the body വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇത് എന്താ പറയാ നൂത്ത് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു വൈനിഷ് മെറൂൺ ആണ് കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമാവുന്നത് പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, സൂപ്പർ കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഫൈവ് പോയിന്റ് ഫൈവ് നമുക്ക് സാരി ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് അല്ല കേട്ടോ, നമുക്ക് സെയിം കളർ ടോണിൽ ബ്ലൗസ് ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയാ, സെയിം കളർ പ്ലെയിൻ മേടിച്ചിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് വരുന്നുണ്ടല്ലോ, അതിന്റെ അറ്റത്തുനിന്ന് ദേ ഈ ഒരു ബോർഡറും കൂടെ എടുത്ത് ബ്ലൗസിന്റെ കയ്യിൽ വെച്ച് കൊടുത്താൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ്, ബ്യൂട്ടിഫുൾ നേവി ബ്ലൂ ആണ്. അപ്പൊ നമുക്ക് അത് നൂത്ത് കാണാവേ, എങ്കിലേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാവും. ലാസ്റ്റ് ഞാൻ ആ ഒരു ചെക്കിന്റെ കളക്ഷൻ കൊണ്ടുവന്നപ്പോ നിങ്ങൾ ഒരുപാട് പേര് പരാതി പറഞ്ഞു കളേഴ്സിന്റെ ഭംഗി അറിയാൻ പറ്റിയില്ല. അതെനിക്ക് തോന്നുന്നു ഞാൻ ഉടുത്ത ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് ഭയങ്കരമായിട്ട് മൂവ് ആയത്. എനിക്ക് അത് സോൾഡ് ഔട്ട് ആണെന്ന് തോന്നുന്നു ഗ്രേപ്പ് ഷെയ്ഡ്, ഞാൻ വേറെ ചെയ്തിരുന്ന കളർ. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. മുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. എന്താ പറയാ, ഒരു യൂണിഫോം സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു പാർട്ടിക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരേ കളർ വെയർ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറ്റിയ സാരിയാണ്. ദേ വന്നു, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ചാർട്ട്സുകൾ ഇതിൽ കൂടുതലായിട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതിയേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ കളക്ഷൻസ് ആണ്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പോസ് ചെയ്തിട്ട് പറയാം. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ കളർ ചാർട്ട്സ് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറ, സൂപ്പർ ആയിട്ടില്ലേ? മുന്നൂറ്റി നാല്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു സാധനം എങ്ങനെയുണ്ട്? ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് എന്താ പറയാ, ഇട്ട് തിളങ്ങി പോകാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഇൻസ്റ്റയിലോ എഫ് ബിയിലോ ആണെങ്കിൽ ഡി എം ചെയ്താൽ മതി. അപ്പൊ അടിപൊളി അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.